നമസ്കാരം, ഇ ലേണിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള PSCയുടെ Driver Driver cum OA പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കുള്ള വീഡിയോ ആണിത്. കഴിഞ്ഞ കുറെ കാലങ്ങളായി കേരള PSC driver പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് മൂന്നാം ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. ചോദ്യങ്ങളുടെ ഉത്തരങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. തെറ്റ് മനുഷ്യ സഹജമാണ്, ആർക്ക് വേണമെങ്കിലും സംഭവിക്കാവുന്നതാണ്. ഞങ്ങളുടെ ഭാഗത്തുനിന്നും പറ്റുന്ന തെറ്റുകൾ ഞങ്ങൾ ഒരിക്കലും നിഷേധിക്കുന്നില്ല. അങ്ങനെ അഥവാ തെറ്റുകുറ്റങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റ് രേഖപ്പെടുത്തുക വഴി ആ തെറ്റുകൾ റെഡിയാക്കുവാനും ഞങ്ങൾ തയ്യാറാണ്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായും കാണുമെന്ന വിശ്വാസത്തോടുകൂടി ഇന്ന് തുടങ്ങുകയാണ്. നോക്കിക്കേ, ആദ്യത്തെ ചോദ്യം: മറ്റുള്ളവരുടെ തെറ്റായ ഡ്രൈവിംഗ് മൂലം തനിക്കുണ്ടാകുന്ന അപകടങ്ങളെ മുൻകൂട്ടി കണ്ട് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി വാഹനം ഓടിക്കുന്ന രീതിയാണ്. നമുക്കറിയാമല്ലേ, മറ്റൊരാൾ റോഡിൽ വാഹനം ഉപയോഗിക്കുന്നുണ്ട് എന്നും അയാളുടെ അശ്രദ്ധ മൂലം ഒരുപക്ഷെ നമുക്ക് അപകടമുണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നും മുൻകൂട്ടി കരുതിക്കൊണ്ട് വാഹനം ഓടിക്കുന്ന രീതിയെ പറയുന്ന പേരാണെന്ത്? ഡിഫൻസീവ് ഡ്രൈവിംഗ് എന്ന് പറയുന്നത്. നോക്കിക്കേ, ഡിഫൻസീവ് ഡ്രൈവിംഗ്. അപ്പൊ ഡിഫൻസീവ് ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റുള്ളവർ റോഡിൽ വാഹനം ഉപയോഗിക്കുന്നുണ്ട് എന്നും അവരുടെ അശ്രദ്ധ മൂലം, നമ്മുടെ അശ്രദ്ധ മൂലമല്ല, ഒരുപക്ഷെ റോഡ് ഉപയോഗിക്കുന്ന മറ്റുള്ളവരുടെ അശ്രദ്ധ മൂലം നമുക്കും അപകടമുണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്ന് കരുതിക്കൊണ്ട് വാഹനം ഓടിക്കുന്നതിനാണ് എന്തെന്ന് പറയുന്നത്? ഡിഫൻസീവ് ഡ്രൈവിംഗ് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് നോക്കിയേ, റിയർ വ്യൂ മിററിൽ കൂടി കാണുവാൻ കഴിയാത്ത സ്ഥാനത്തെ പറയുന്ന പേരാണ് എന്ത്? നമുക്കറിയാമല്ലേ, എന്താണ്? റിയർ വ്യൂ മിററിൽ കൂടി കാണുവാൻ സാധിക്കാത്ത ഭാഗങ്ങളെ പറയുന്ന പേരാണ് എന്ത്? Blind spot. നമ്മുടെ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ എ ആണ് ഉത്തരം. അപ്പൊ ബ്ലൈൻഡ് സ്പോട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? വാഹനത്തിന്റെ റിയർ വ്യൂ മിററിൽ കൂടി നമുക്ക് കാണുവാൻ കഴിയാത്ത ഭാഗങ്ങളെ പറയുന്ന പേരാണ് ബ്ലൈൻഡ് സ്പോട്ട്. ഓക്കെ ആണോ? അടുത്ത ചോദ്യത്തിലേക്ക് പോകാമല്ലോ. ശരി, അടുത്ത ചോദ്യം നോക്കിക്കേ. ഡ്രൈവർ റോഡിലെ ഏതെങ്കിലും ഒരു അപകട സാധ്യതയെ ബ്രേക്ക് ചെയ്യണമെന്ന് വിചാരിച്ച് തന്റെ കാൽ ബ്രേക്ക് പെഡൽ ചവിട്ടാൻ തുടങ്ങുന്നത് വരെ വാഹനം ഓടിയ ദൂരത്തെയാണ് ഡാഷ് എന്ന് പറയുന്നത്. Option A braking distance, B reaction distance, C stopping distance, D total distance. അപ്പം നോക്കുക, വാഹനം ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു അപകടം കൺമുന്നിൽ കാണുന്നു. അപ്പൊ ബ്രേക്ക് ചെയ്യണമെന്ന് വിചാരത്തോടു കൂടി ബ്രേക്ക് പെഡലിൽ കാല് വെച്ചു, കാൽ അമർത്താൻ തുടങ്ങുന്നു. അപ്പൊ ആ സമയം വരെ വാഹനം ഓടിയ ദൂരം നോക്കിക്കേ, ചോദ്യം ഒന്നുകൂടെ വായിച്ചേ. ഡ്രൈവർ റോഡിലെ ഏതെങ്കിലും ഒരു അപകട സാധ്യതയെ കണ്ട് ബ്രേക്ക് ചെയ്യണമെന്ന് വിചാരിച്ച് തന്റെ കാൽ ബ്രേക്ക് പെഡലിൽ വെച്ച് ചവിട്ടാൻ തുടങ്ങുന്നത് വരെ, ബ്രേക്ക് പെഡലിൽ വെച്ച് ചവിട്ടാൻ തുടങ്ങുന്നത് വരെ വാഹനം ഓടിയ ദൂരത്തെയാണ് ചോദിച്ചേക്കുന്നത്. എന്താണ് നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്? റിയാക്ഷൻ ഡിസ്റ്റൻസ് ആണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോ ബ്രേക്ക് പെഡലിൽ കാല് വെക്കുന്നു, കാൽ അമർത്തുന്നതിന് തൊട്ടു മുമ്പായിട്ട് വാഹനം ഓടിയ ദൂരം, ആ ദൂരത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? Reaction distance. Okay, അടുത്ത ചോദ്യം നോക്കിക്കേ. വലതുവശത്തോടു കൂടി മാത്രമേ ഓവർടേക്ക് ചെയ്യുവാൻ പാടുള്ളൂവെങ്കിലും താഴെ പറയുന്ന സന്ദർഭങ്ങളിൽ മാത്രം ഇടതുവശത്തോടു കൂടി ഓവർടേക്ക് ചെയ്യുവാൻ അനുവാദമുണ്ട്. അപ്പൊ നമ്മൾ ഈ ചോദ്യം വളരെ പല പ്രാവശ്യങ്ങളായിട്ട് നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസിൽ കണ്ടിട്ടുണ്ടല്ലേ? ഏതൊക്കെയാണ് നോക്കിക്കേ.
മുന്നിലെ വാഹനം വലത്തേക്ക് തിരിയുന്നതിന് വേണ്ടി ഇൻഡിക്കേറ്റർ ലൈറ്റ് ഇട്ട് റോഡിന്റെ മധ്യഭാഗത്ത് കാത്തു നിൽക്കുമ്പോൾ, ബി വളവുകളിൽ ആവശ്യമായ ദൂരത്തിൽ റോഡ് വ്യക്തമായി കാണാൻ സാധിക്കാത്ത സന്ദർഭങ്ങളിൽ, റോഡിന്റെ മധ്യത്തിലെ ഇടവിട്ടുള്ള വെള്ള വരയോട് ചേർന്ന് തുടർച്ചയായി മഞ്ഞ വരയുള്ള സ്ഥലത്ത്. എപ്പോഴാണ് നമുക്ക് ഇടതുവശത്തോടു കൂടി ഓവർടേക്ക് ചെയ്യാൻ സാധിക്കുന്നത്? ഓപ്ഷൻ എ നോക്കിക്കേ, ഇടതുവശത്തോടി ഓവർടേക്ക് ചെയ്യാൻ അനുവാദമുള്ള സന്ദർഭം ഏതാണ്? മുന്നിലെ വാഹനം വലത്തേക്ക് തിരിയുന്നതിന് വേണ്ടി ഇൻഡിക്കേറ്റർ ലൈറ്റ് ഇട്ട് റോഡിന്റെ മധ്യഭാഗത്ത് കാത്തു നിൽക്കുമ്പോൾ. അപ്പോ ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? ഇടത് ഭാഗത്തോടു കൂടി നമുക്ക് ഓവർടേക്ക് ചെയ്യുവാൻ സാധിക്കും. പലപ്പോഴായിട്ട് PSC ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ അങ്ങ് പഠിച്ചേക്കണേ. അടുത്ത ചോദ്യം നോക്കിക്കേ. സാങ്കേതിക തകരാറുള്ള ഒരു വാഹനം മറ്റൊരു വാഹനം ഉപയോഗിച്ച് കെട്ടിവലിക്കുമ്പോൾ വാഹനങ്ങൾ തമ്മിൽ ഡാഷിൽ കൂടുതൽ അകലമുണ്ടാകരുത്. ഇതും നമ്മൾ കണ്ട കഴിഞ്ഞ രണ്ട് ചോദ്യ പേപ്പർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ രണ്ടിലും ആവർത്തിച്ച് ചോദ്യമുണ്ടായിരുന്നു. എന്താണ് ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത്? രണ്ട് വാഹനങ്ങൾ തമ്മിൽ കെട്ടിവലിച്ചു കൊണ്ടുപോകുമ്പോൾ അതിന്റെ ഇടയിൽ ഉണ്ടാകേണ്ട ദൂരം എന്താണ്? ഓപ്ഷൻ ബി 5 മീറ്റർ ആണ്. മനസ്സിലാവുന്നുണ്ടോ? രണ്ട് വാഹനങ്ങളെ കെട്ടിവലിക്കുമ്പോൾ ഇടയിൽ ഉണ്ടാകേണ്ട പരമാവധി അകലം 5 മീറ്റർ. അടുത്തത്, ഓരോ തരം വാഹനത്തിനും വേഗപരിധി നിശ്ചയിച്ചിട്ടുണ്ട്. പരമാവധി വേഗതയിൽ കൂടുതലായി ഡ്രൈവർ വാഹനം ഓടിക്കുവാൻ പാടില്ല. ഓവർ സ്പീഡ് പ്രതിപാദിക്കുന്ന മോട്ടോർ വാഹന നിയമം. അപ്പൊ ഓവർ സ്പീഡിനെ പറ്റി പ്രതിപാദിക്കുന്ന മോട്ടോർ വാഹന നിയമം ഏതാണ്? അതെ, സെക്ഷൻ 112. സെക്ഷൻ 112 എന്തിനെ പറ്റി പറയുന്നു? ഓവർ സ്പീഡിനെ പറ്റി പറയുന്നു. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാമോ? നോക്കിക്കേ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിക്കേ. ട്രാഫിക് സിഗ്നലോ സ്റ്റോപ്പ് സൈനോ ഉള്ള ജംഗ്ഷനുകളിലും പെഡസ്ട്രിയൻ ക്രോസുകളിലും വാഹനങ്ങൾ നിർത്തിയിടേണ്ട പരിധിയാണ്. എവിടെയാണ് സിഗ്നൽ സമീപത്ത് അല്ലെങ്കിൽ പെഡസ്ട്രിയൻ ക്രോസിംഗ് ഒക്കെ ഉള്ളപ്പോൾ എവിടെയാണ് വാഹനങ്ങൾ നിർത്തിയിടേണ്ടുന്നത്? Give way, zigzag line, traffic lane line, stop line. എവിടെയാണ്? ഉത്തരം തന്നെ ഉണ്ട്, നമുക്ക് കിട്ടിക്കഴിഞ്ഞു. സ്റ്റോപ്പ് ലൈനിന് തൊട്ട് മുന്നിലായിട്ട് വേണം വാഹനം നിർത്തിയിടുവാനായിട്ട്. അപ്പം നമ്മളൊരു സിഗ്നലിലൊക്കെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് സ്റ്റോപ്പ് ലൈൻ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. സ്റ്റോപ്പ് ലൈൻ ഉണ്ടെങ്കിൽ സ്റ്റോപ്പ് ലൈനിൽ തൊട്ട് മുന്നിലായിട്ട് കൊണ്ടുവന്ന് വാഹനം നിർത്തിയിടുക. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാമല്ലോ, നോക്കിക്കോളൂ. അടുത്ത ചോദ്യം നോക്കിക്കേ. ട്രാഫിക് സൈനുകളെ പ്രധാനമായിട്ടും ഡാഷ് ആയി തിരിച്ചിട്ടുണ്ട്. ഏതൊക്കെ ട്രാഫിക് സൈനുകളാണ് നമുക്കറിയാമല്ലേ? ഏതൊക്കെയാണ്? കോഷണറി ഉണ്ട്, അതേപോലെ തന്നെ ഇൻഫർമേറ്ററി ഉണ്ട്, മാൻഡേറ്ററി ഉണ്ട്. അപ്പം ട്രാഫിക് സൈനുകളെ പ്രധാനമായിട്ട് എത്ര ആയിട്ട് തരംതിരിച്ചിരിക്കുന്നു? അതെ, നമ്മുടെ ഉത്തരം എന്താണ്? മൂന്നായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ്? കോഷണറി ഉണ്ട്, ഇൻഫർമേറ്ററി ഉണ്ട്, മാൻഡേറ്ററി ഉണ്ട്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിയേ. ഈ കൊടുത്തിരിക്കുന്ന ചിഹ്നം ഒരു സർക്കിളുണ്ട്, ഇങ്ങനെയും ഇങ്ങനെയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ സംഖ്യ 3.5 എന്ന് എഴുതിയിട്ടുണ്ട്. എന്തിനെ സൂചിപ്പിക്കുന്നു ഈ സൈൻ? റോഡ് സൈൻ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? നോക്കിക്കേ, ഇത് കണ്ടാൽ തന്നെ അറിയാം അല്ലേ? എന്താണ്? ഉയരപരിധിയാണ്. മനസ്സിലായോ? ഈ ഉയരം, മാക്സിമം ഉയരം എന്ന് പറഞ്ഞാല് 3.5. അപ്പോ ഉയരപരിധിയെ സൂചിപ്പിക്കുന്ന സൈനാണ്. ഉയരപരിധിയെ സൂചിപ്പിക്കുന്ന ഓപ്ഷൻ എ ഉയരപരിധിയെ സൂചിപ്പിക്കുന്ന സൈനാണ്. അടുത്ത 60 നോക്കിക്കേ. അമിത വേഗതയിൽ സ്റ്റിയറിംഗ് തിരിക്കുമ്പോൾ എത്ര തിരിച്ചാലും അതിനനുസരിച്ച് വാഹനം തിരിയാതെ ദിശ മാറിപ്പോകുന്ന അവസ്ഥ. വാഹനം ഓവർ സ്പീഡ് വരുന്ന സമയത്ത് സ്റ്റിയറിംഗ് തിരിക്കുന്നു, പക്ഷേ ദിശ മാറുന്നില്ല. അങ്ങനെയാണെങ്കിൽ ആ അവസ്ഥയെ നമ്മൾ എന്തെന്ന് പറയും? അണ്ടർ സ്റ്റിയറിംഗ് എന്ന് പറയും. മനസ്സിലാവുന്നുണ്ടോ? അണ്ടർ സ്റ്റിയറിംഗ്. സ്പീഡിൽ വരുന്ന സമയത്ത് വാഹനത്തിന്റെ സ്റ്റിയറിംഗ് തിരിക്കുന്നു, പക്ഷേ തിരിയുന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അണ്ടർ സ്റ്റിയറിംഗ് എന്നാണ് പറയുന്നത്. അടുത്ത ചോദ്യം നോക്കിയേ. മോട്ടോർ വാഹന നിയമം 1988 വകുപ്പ് 185. മോട്ടോർ വാഹന നിയമത്തിലെ വകുപ്പ് 185 എന്തിനെ പറ്റി പറയുന്നു? അതെ, നമുക്കറിയാം, മദ്യപിച്ച് വാഹനം ഓടിക്കുക. നമ്മൾ രണ്ട് നിയമങ്ങളെ പറ്റി പറഞ്ഞു. ഓവർ സ്പീഡ് 112, മദ്യപിച്ച് വാഹനം ഓടിക്കുക 185. ഓർത്തു വെച്ചോണേ. അടുത്ത നോക്കിക്കേ, 50 വയസ്സ് കഴിഞ്ഞ ആളിന് മോട്ടോർ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുന്നത് എത്ര വർഷം കൂടുമ്പോഴാ? എത്ര വർഷം കൂടുമ്പോഴാ 50 വയസ്സ് കഴിഞ്ഞ ആളിന്? അതെ, 5 വർഷം കൂടുമ്പോഴാണ് 50 വയസ്സ് കഴിഞ്ഞ വ്യക്തിയുടെ മോട്ടോർ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുന്നത്. ഓർത്തു വെക്കാമല്ലോ, ഈസി അല്ലേ? പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്. അടുത്ത ചോദ്യം നോക്കിക്കോ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിക്കോണേ. 63. സിഗ്നൽ കൊടുത്തിട്ടുണ്ട്, ഈ സൈൻ കൊടുത്തിട്ടുണ്ട്. റോഡിലെ ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് എന്താണ്? കാണാൻ പറ്റാത്തവരൊന്ന് ശ്രദ്ധിച്ചോണേ. അതേ, ഒരു ട്രയാങ്കിൾ ഉണ്ട്. നമുക്കിവിടെ ഒരു ട്രയാങ്കിൾ തന്നിട്ടുണ്ട്. ഇങ്ങനെ റോഡിന്റെ സൈൻ തന്നിട്ടുണ്ട്. അതേപോലെ ലെഫ്റ്റിലോട്ടൊരു കട്ടിങ് തന്നിട്ടുണ്ട്. ഇതാണ് നമുക്ക് തന്നിട്ടുള്ള സൈൻ. ഈ സൈൻ എന്തിനെ സൂചിപ്പിക്കുന്നു എന്നാ ചോദിച്ചേക്കുന്നത്? വലത്തോട്ട് സൈഡ് റോഡ്, ഇടത്തോട്ട് സൈഡ് റോഡ്, ടി ജംഗ്ഷൻ, മുന്നിൽ മെയിൻ റോഡ്. കണ്ടാൽ ടി ജംഗ്ഷൻ എന്നൊക്കെയാണെന്ന് തോന്നും, പക്ഷേ അല്ല, ഇതൊരു മെയിൻ റോഡാണ്. മെയിൻ റോഡ് തന്നിട്ടുണ്ട്, അതേപോലെ ലെഫ്റ്റിലോട്ട് റോഡ് തന്നിട്ടുണ്ട് എങ്കിൽ എന്താണ് പറയുന്നത്? ഇടത്തേക്ക് സൈഡ് റോഡ് തിരിയുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഇങ്ങനെയൊരു ഇതെന്ത് ചിഹ്നമാണ്? ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം എന്താണ്. കോഷണറി സൈൻ ആണ്. കോഷണറി സൈൻ ആണ്. ഇവിടെ ഒരു മെയിൻ റോഡ് തന്നിട്ടുണ്ട്, ലെഫ്റ്റിലോട്ട് കട്ട് റോഡാണ് തന്നേക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇടത്തേക്ക് റോഡ് പോകുന്നുണ്ട്, ഇടത്തേക്ക് സൈഡ് റോഡ് പോകുന്നുണ്ടെന്നാണ് ഈ സൈന്റെ അർത്ഥം. അടുത്ത ചോദ്യം പറയട്ടെ, നോക്കിക്കോ. ട്രാഫിക് സിഗ്നൽ ലൈറ്റുകളിൽ പച്ച പ്രകാശിച്ചാൽ എന്താണ്? നമുക്കറിയാം, വാഹനം മുന്നോട്ട് പോകാം. പച്ച പ്രകാശിച്ചാൽ എന്താണ്? വാഹനം മുന്നോട്ട് പോകാം. പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ലോ, വളരെ എളുപ്പമുള്ള ചോദ്യമാണത്.
ഒരു റോഡിൽ ക്രമമായും സുരക്ഷിതമായും വാഹനം ഓടിക്കുവാൻ സാധിക്കുന്ന പരമാവധി വേഗത. അപ്പൊ ഒരു റോഡിൽ കൂടി സുരക്ഷിതമായി വാഹനം ഓടിക്കുവാൻ സാധിക്കുന്ന പരമാവധി വേഗതയാണ് ആ റോഡിന്റെ ഡാഷ് എന്ന് പറയുന്നത്. എന്താണ്? ഓവർ സ്പീഡാണോ? അല്ല. എന്താണ്? Design speed. അപ്പൊ ഒരു റോഡിന്റെ ഡിസൈൻ സ്പീഡ് എന്ന് വെച്ചാൽ എന്താണ്? ക്രമമായും സുരക്ഷിതമായും ഒരു റോഡിലൂടെ വാഹനം ഓടിക്കുവാൻ കഴിയുന്ന പരമാവധി വേഗത്തെയാണ് എന്തെന്ന് പറയുന്നത്? ആ റോഡിന്റെ ഡിസൈൻ സ്പീഡ് എന്ന് പറയുന്നത്. ഓർത്തു വെക്കണേ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. നോക്കിക്കോ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിക്കേ. സാധാരണമായി ഒരു എഞ്ചിനിലെ ഇൻലെറ്റ് വാൽവുകൾ എക്സോസ്റ്റ് വാൽവുകളെ അപേക്ഷിച്ച് വലുതായിരിക്കും, ചെറുതായിരിക്കും, ഒരുപോലെ ആയിരിക്കും. എക്സോസ്റ്റ് വാൽവുകളുടെ വലിപ്പവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. വാഹനത്തിന്റെ എഞ്ചിനുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണത്. ടെക്നിക്കൽ വിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്. എന്താ നോക്കിക്കേ. ഒരു എഞ്ചിനിലെ ഇൻലെറ്റ് വാൽവ് എന്ന് പറയുന്നത് എക്സോസ്റ്റ് വാൽവുകളെക്കാട്ടിൽ എപ്പോഴും വലുതായിരിക്കും. അപ്പൊ ഇൻലെറ്റ് വാൽവുകൾ വലുതും എക്സോസ്റ്റ് വാൽവുകൾ ചെറുതുമായിരിക്കും. ഇൻലെറ്റ് വാൽവുകൾ എക്സോസ്റ്റ് വാൽവിനെ അപേക്ഷിച്ച് വലുതായിരിക്കും എന്നുള്ളതാണ് അതിന്റെ ഉത്തരം. അടുത്ത ചോദ്യം നോക്കുക. ഫോർ സ്ട്രോക്ക് എഞ്ചിനിൽ ക്യാം ഷാഫ്റ്റ് കറങ്ങുന്നത്, ഇവിടെ കറങ്ങുന്നത് കൊടുത്തേക്കുന്നത്, കറങ്ങുന്നത് എന്ന് മാറ്റി വായിച്ചോണം. കറങ്ങുന്നത് ക്രാങ്ക് ഷാഫ്റ്റിന്റെ ഡാഷ് വേഗതയിലാണ്. എത്ര ഇരട്ടി വേഗതയിലാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നാലിരട്ടി, ഇരട്ടി, പകുതി, മൂന്നിരട്ടി. എത്രയാണ് ഉത്തരം? എത്രയാണെന്ന് അറിയാമോ? പകുതി വേഗതയിലാണ്. ഓക്കെ ആണോ? മനസ്സിലായോ? ദേ ഫോർ സ്ട്രോക്ക് എഞ്ചിനുകളിൽ ക്യാം ഷാഫ്റ്റ് കറങ്ങുന്നത് ക്രാങ്ക് ഷാഫ്റ്റിന്റെ പകുതി വേഗതയിലായിരിക്കും. ഇപ്പൊ ക്യാം ഷാഫ്റ്റ് കറങ്ങുന്നത് ക്രാങ്ക് ഷാഫ്റ്റ് കറങ്ങുന്നതിന്റെ പകുതി വേഗത. ക്രാങ്ക് ഷാഫ്റ്റ് രണ്ട് പ്രാവശ്യം കറങ്ങുമ്പോൾ ക്യാം ഷാഫ്റ്റ് ഒരു പ്രാവശ്യമേ കറങ്ങത്തുള്ളൂ. ഓർത്തു വെച്ചോണേ. ഓക്കെ, താഴെ പറയുന്നവയിൽ ഏതുപയോഗിച്ചാണ് സിലിണ്ടർ ഹെഡിലുള്ള കരി കളയുന്നത്? സിലിണ്ടർ വാഹനത്തിന്റെ എഞ്ചിൻ സിലിണ്ടറിന്റെ ഹെഡിലെ കരി കളയുന്നത് എങ്ങനെയാണ്? സോപ്പ്, സ്ക്രേപ്പർ, വെള്ളം, അമോണിയ. എന്തുപയോഗിച്ചാണ്? വെള്ളം ഉപയോഗിച്ചാണോ? അല്ല. പിന്നെയോ സ്ക്രേപ്പർ ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോ സിലിണ്ടർ ഹെഡിലെ കരി കളയാൻ ഉപയോഗിക്കുന്നത് എന്താണ്? സ്ക്രേപ്പർ ആണ്. സ്ക്രേപ്പർ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാം. അടുത്ത് നോക്കി, 69. സിലിണ്ടറിലെ TDC മുതൽ BDC വരെയുള്ള ദൂരം, ടോപ്പ് ഡെഡ് സെന്റർ മുതൽ ബോട്ടം ഡെഡ് സെന്റർ വരെയുള്ള ദൂരത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? എന്തെന്ന് പറയുന്നത് നോക്കിയേ, bore, stroke, cylinder volume, engine capacity. എന്താണ് സിലിണ്ടർ ബോർ എന്ന് പറഞ്ഞാൽ എന്താണ്? അതെ, ഈ വിഡ്ത്തിനെയാണ് സിലിണ്ടർ ബോർ എന്ന് പറയുന്നത്. ആ ഡയമീറ്ററിനെയാണ് സിലിണ്ടർ ബോർ എന്ന് പറയുന്നത്. നമ്മുടെ ഉത്തരം എന്താണ്? സ്ട്രോക്ക്. നമ്മുടെ ഉത്തരം എന്താണ്? സ്ട്രോക്ക് ആണ്. സിലിണ്ടർ വോളിയം ഒന്നും അല്ല, സ്ട്രോക്ക് ആണ് നമ്മുടെ ഉത്തരം. അപ്പം ഒരു സിലിണ്ടറിന്റെ ടോപ്പ് ഡെഡ് സെന്റർ മുതൽ ബോട്ടം ഡെഡ് സെന്റർ വരെ, മുകൾ മുതൽ താഴെ വരെയുള്ള ദൂരത്തെയാണ് എന്തെന്ന് പറയുന്നത്? സ്ട്രോക്ക് എന്ന് പറയുന്നത്. മനസ്സിലായോ? കുറച്ച് വേഗത്തിലാണ് പോകുന്നത്. നിങ്ങൾക്ക് ഒരുവിധം പരിചയമുള്ള ചോദ്യങ്ങളാണ്, എങ്കിലും കുറച്ച് വേഗത്തിലാണ് പറഞ്ഞു പോകുന്നത്. ഓക്കെ, കൂടെ പിടിക്കുക, പഠിച്ചോളുക. അടുത്ത ചോദ്യം നോക്കാം.
അടുത്ത ചോദ്യം നോക്കിയേ, സാധാരണമായി ഒരു 4 സിലിണ്ടർ എഞ്ചിനിലെ ഫയറിംഗ് ഓർഡർ എപ്പോഴും ചോദിച്ചിട്ടുണ്ട്. 4 സിലിണ്ടർ എഞ്ചിനിലെ ഫയറിംഗ് ഓർഡർ പഠിച്ചു വെച്ചു, ഇതങ്ങ് കാണാപ്പാഠം പഠിച്ചു വെച്ചാൽ മതി, എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്. 1342. ഫയറിംഗ് ഓർഡർ എന്താണ്? 1342. ഒരു 4 സിലിണ്ടർ എഞ്ചിന്റെ ഫയറിംഗ് ഓർഡർ ചോദിച്ചാൽ 1342 മനപ്പാഠം ചെയ്തു വെച്ചോണം. അടുത്ത ചോദ്യം, വാഹനം മുന്നോട്ട് ചലിക്കുമ്പോൾ ഉണ്ടാകുന്ന വായുവിന്റെ പ്രതിരോധം ഡാഷിനെ ആശ്രയിച്ചിരിക്കും. ഓപ്ഷൻസ് നോക്കിയേ, കാറ്റിന്റെ വേഗത, വാഹനത്തിന്റെ രൂപവും വലിപ്പവും, വാഹനത്തിന്റെ വേഗത, മുകളിൽ പറഞ്ഞവയെല്ലാം. അപ്പോൾ നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത് എന്താണെന്ന് അറിയാമോ? ഈ പറയുന്ന എല്ലാത്തിനെയും സ്വാധീനിച്ചിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? നോക്കിയേ, കാറ്റിന്റെ വേഗതയും വാഹനത്തിന്റെ വലിപ്പം, വാഹനത്തിന്റെ രൂപം, വാഹനത്തിന്റെ വേഗത, ഇതെല്ലാം എന്തിനെ സ്വാധീനിക്കുന്നു? വാഹനം മുന്നോട്ട് ചലിക്കുമ്പോഴുണ്ടാകുന്ന വായുവിന്റെ പ്രതിരോധത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ഒരു ഘടകം മാത്രമല്ല, ഈ പറഞ്ഞ എല്ലാത്തിനെയും ആശ്രയിച്ചായിരിക്കും വായുവിന്റെ പ്രതിരോധം ഇരിക്കുന്നതെന്ന് ഓർത്തുകൊള്ളുക. 72-ാമത്തെ ചോദ്യം നോക്കുക. എയർ കൂൾഡ് എഞ്ചിനുകളിൽ കൂളിംഗ് നടക്കുന്നത് ഡാഷ് വഴിയാണ്. Radiator, thermostatic valve, cooling fins. രണ്ട് പ്രാവശ്യം റേഡിയേറ്റർ വന്നിട്ടുണ്ട് ഇവിടെ. നമ്മുടെ ഓപ്ഷൻ ഉത്തരമായിട്ട് വരുന്നത് കൂളിംഗ് ഫിൻസ് ആണ്. അപ്പോ എയർ കൂൾഡ് എഞ്ചിൻ നോക്കുക, ബൈക്കിന്റെ എഞ്ചിനൊക്കെ ശ്രദ്ധിക്കുക. ബൈക്കിന്റെ എഞ്ചിന്റെ സൈഡിൽ മൊത്തം ചെറിയ ഒരു പ്ലേറ്റ് പോലെ ഇങ്ങനെ നീണ്ട് അറ്റം നീണ്ടു നീണ്ടിരിക്കും. ആ ഭാഗത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഫിൻ എന്ന് പറയുന്നത്, കൂളിംഗ് ഫിൻ എന്ന് പറയുന്നത്. എഞ്ചിനിൽ നിന്നുണ്ടാകുന്ന അമിതമായിട്ടുള്ള ചൂടിനെ കൂളിംഗ് ഫിൻ വഴി അറ്റ്മോസ്ഫിയറിലേക്ക് റേഡിയേറ്റ് ചെയ്തു പോകും. അപ്പോ എയർ കൂൾഡ് എഞ്ചിനിൽ എന്താണ് സംഭവിക്കുന്നത്? കൂളിംഗ് ഫിന്നുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് എഞ്ചിനെ തണുക്കുവാൻ അനുവദിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അടുത്ത ചോദ്യം നോക്കാം. അടുത്ത 73-ാമത്തെ ചോദ്യം നോക്കിയേ. ഈ ഒരു ചോദ്യം PSC delete ചെയ്തതാണ് കേട്ടോ. ഈ ഒരു ചോദ്യം PSC delete ചെയ്തിട്ടുണ്ട്. എങ്കിലും നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും തോന്നുമെങ്കിൽ താഴെ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. PSC delete ചെയ്ത ചോദ്യമാണ്, എന്ത് കാരണം കൊണ്ട് ഡിലീറ്റ് ചെയ്തെന്ന് മനസ്സിലാകുന്നില്ല. അടുത്ത ചോദ്യം നോക്കുക. 74, വാഹനത്തിലെ എഞ്ചിൻ പ്രവർത്തിപ്പിച്ചുകൊണ്ട് വാഹനം നിർത്തിയിടുന്ന അവസരത്തിലും ഉയർന്ന ലോഡിൽ ചെറിയ സ്പീഡിൽ സഞ്ചരിക്കുമ്പോഴും റേഡിയേറ്ററിൽ കൂടെയുള്ള വായു പ്രവാഹം കൂട്ടുവാൻ ഡാഷ് സഹായിക്കുന്നു. Radiator core, radiator fan, cooling fins, water pump. നോക്കിയേ, ഇപ്പൊ റേഡിയേറ്റർ കൂടുതലായിട്ട് പ്രവർത്തിക്കേണ്ടി വരുന്ന സമയത്ത് കൂടുതൽ താപത്തെ റേഡിയേറ്റ് ചെയ്ത് കളയേണ്ടി വരുന്ന സാഹചര്യത്തിൽ വായുവിനെ എത്തിച്ചു കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. കൂടുതൽ വായുവിനെ സപ്ലൈ ചെയ്ത് റേഡിയേറ്ററിലേക്ക് സപ്ലൈ ചെയ്ത് ആ റേഡിയേറ്ററിനെ തണുപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്, റേഡിയേറ്ററിന്റെ എഫിഷ്യൻസി കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ എന്താണ് സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മുടെ ഉത്തരം. എന്താണ്? റേഡിയേറ്റർ ഫാൻ ആണ് അല്ലേ? റേഡിയേറ്റർ കൂടെയുള്ള വായു പ്രവാഹം കൂട്ടുവാനായിട്ട് എന്താ സഹായിക്കുന്നത്? റേഡിയേറ്റർ ഫാൻ ആണ് സഹായിക്കുന്നത്. അപ്പോൾ റേഡിയേറ്ററിൽ കൂടെയുള്ള വായു പ്രവാഹം കൂടുമ്പോൾ റേഡിയേറ്ററിന്റെ എഫിഷ്യൻസി, വർക്കിംഗ് എഫിഷ്യൻസി കൂടുതലായിരിക്കും, വളരെ വേഗത്തിൽ തണുപ്പിക്കുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അതിനുവേണ്ടി സഹായിക്കുന്നത് എന്താണ്? റേഡിയേറ്റർ ഫാൻ ആണ്. അടുത്ത ചോദ്യത്തിലേക്ക് വളരെ എളുപ്പമാണ് അതൊക്കെ.
75-ാമത്തെ ചോദ്യം, എഞ്ചിനെ വർക്കിംഗ് ടെമ്പറേച്ചറിൽ എത്തിക്കുവാൻ ഡാഷ് സഹായിക്കുന്നു. Pressure cap, radiator fan, temperature gauge, thermostat valve. എന്താണ്? പലപ്പോഴായിട്ട് PSC ചോദിച്ചിട്ടുണ്ട്. അപ്പോ വർക്കിംഗ് ടെമ്പറേച്ചറിൽ എഞ്ചിനെ വളരെ പെട്ടെന്ന് തന്നെ എത്തിക്കാൻ സഹായിക്കുന്നത് എന്താണ്? തെർമോസ്റ്റാറ്റ് വാൽവാണ് സഹായിക്കുന്നത്. ഓക്കെ ആണോ? അടുത്ത ചോദ്യം നോക്കുക. വാഹനത്തിലെ ലൂബ്രിക്കേഷൻ ഓയിലുകളുടെ വിസ്കോസിറ്റി ഡാഷ് റേറ്റിംഗിലാണ് കണക്കാക്കുന്നത്. AEE, SAE, SEA, SAW. ഏതാണ് ഓയിലിന്റെ ലൂബ്രിക്കേഷൻ പറയുന്നത്? SAE ആണോ SEA ആണോ? കൺഫ്യൂഷനായി പോരുത്. ഏതാണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്? നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത് എന്താണ്? SAE ആണ്. എന്താണ് SAE എന്ന് പറഞ്ഞാല്? സൊസൈറ്റി ഓഫ് ഓട്ടോമോട്ടീവ് എഞ്ചിനീയേഴ്സ് എന്നുള്ളതാണ്. അപ്പോ നമ്മുടെ വാഹനത്തിന്റെ ലൂബ്രിക്കേറ്റിംഗ് ഓയിലുടെ വിസ്കോസിറ്റി കണക്കാക്കുന്നത് SAE എന്നാണ്. SAE 40, 15, 25 എന്നൊക്കെ പറഞ്ഞിട്ട് പല അളവിലും കാണാം. ഓക്കെ, അപ്പൊ അടുത്ത ചോദ്യം നോക്കുക. 77-ാമത്തെ ചോദ്യം, എഞ്ചിൻ ഓയിൽ ഫിൽറ്ററായി കൂടുതലായിട്ടും ഡാഷ് ടൈപ്പാണ് കാണപ്പെടുന്നത്. എഞ്ചിൻ ഓയിലിന്റെ ഫിൽറ്റർ ഏത് ടൈപ്പാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതൊക്കെയാണ്? കാട്രിഡ്ജ്, എഡ്ജ്, സെൻട്രിഫ്യൂഗൽ, ഇതൊന്നുമല്ല. ഏതാണ്? അതെ, എല്ലാവർക്കും അറിയാം. വാഹനവുമായിട്ട് ബന്ധപ്പെട്ട വാഹനം ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മിക്കവാറും എല്ലാവർക്കും അറിയാം, കാട്രിഡ്ജ് ടൈപ്പാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ കാട്രിഡ്ജ് ടൈപ്പ് ഓയിൽ ഫിൽറ്റർ ആണ് കൂടുതലായിട്ടും വാഹനങ്ങളിൽ ഉപയോഗിക്കുന്നത്. ഇത് PSCയുടെ ആൻസർ കീ വെച്ചിട്ടുള്ള ഉത്തരമാണ് കേട്ടോ. അടുത്തത്, എഞ്ചിനിലെ ഓയിലിന്റെ അളവ് ഡാഷ് നോക്കി മനസ്സിലാക്കാം. എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുന്നത് എന്ത് വെച്ചിട്ടാണ്? ഡിപ്സ്റ്റിക് വെച്ചിട്ടാണ്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ. അപ്പൊ എഞ്ചിന് ഓയിലിന്റെ അളവ് കണക്കാക്കുന്നത് ഡിപ്സ്റ്റിക് വെച്ചിട്ടാണെന്ന് ഓർത്തുകൊള്ളുക. 79-ാമത്തെ ചോദ്യം, ലൂബ്രിക്കേഷൻ ഓയിലിന്റെ പ്രധാന ധർമ്മം? എ തണുപ്പിക്കുക, ബി വൃത്തിയാക്കുക, സി വിടവ് നികത്തുക, ഡി തേയ്മാനം കുറയ്ക്കുക. അപ്പൊ പെട്ടെന്ന് നോക്കുന്ന സമയത്ത് ഇതെല്ലാം ഉത്തരവായിട്ട് തോന്നാം. പക്ഷെ പ്രധാന ധർമ്മം എന്താണ്? ലൂബ്രിക്കേറ്റിംഗ് ഓയിലിന്റെ പ്രധാന ധർമ്മം എന്താണ്? തേയ്മാനം കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ് അതിന്റെ പ്രധാന ധർമ്മം. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? അപ്പോ അടുത്ത ചോദ്യത്തിലേക്ക് നോക്കുക. 80-ാമത്തെ ചോദ്യം, കാർബറേറ്ററിൽ ഡാഷ് പ്രവർത്തനമാണ് നടക്കുന്നത്. ഇന്ധനത്തെ പമ്പ് ചെയ്യുന്നു, ശരിയായ അളവിൽ ഇന്ധനവായു മിശ്രണം നടക്കുന്നു, ഇന്ധനത്തെ അരിക്കുന്നു, വായുവിനെ അരിക്കുന്നു. എന്താണ് കാർബറേറ്റർ ചെയ്യുന്നത്? കൃത്യമായിട്ടുള്ള അളവില് ഇന്ധനത്തെയും വായുവിനെയും മിശ്രണം ചെയ്യുക എന്നുള്ളതാണ് കാർബറേറ്ററിന്റെ ധർമ്മം. അപ്പൊ നമ്മുടെ ഉത്തരം എന്താണ്? ഓപ്ഷൻ ബി ആണ്. ശരിയായ അളവിൽ ഇന്ധനവായു മിശ്രണം നടക്കുന്നു. എവിടെ? കാർബറേറ്ററിൽ. ഓക്കെ, അടുത്ത ചോദ്യം എന്താണെന്ന് നോക്കിക്കേ. അന്തരീക്ഷ മർദ്ദത്തേക്കാൾ കൂടിയ മർദ്ദത്തിൽ എഞ്ചിനിലേക്ക് വായു എത്തിക്കുവാൻ ഡാഷ് സഹായിക്കുന്നു. നോക്കിക്കോണേ. A super charger, B air filter, regulator, fuel pump. എന്താണ് നമ്മുടെ ഉത്തരം? ഓപ്ഷൻ വായിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് നമ്മുടെ മുന്നിലേക്ക് ഉത്തരം കിട്ടുന്നുണ്ട്. ഓപ്ഷൻ എ സൂപ്പർ ചാർജറുകൾ. അന്തരീക്ഷ മർദ്ദത്തേക്കാൾ കൂടിയ മർദ്ദത്തിൽ എഞ്ചിനിലേക്ക് വായുവിനെ എത്തിക്കാൻ സഹായിക്കുന്നത് സൂപ്പർ ചാർജറുകളാണ് എന്ന് ഓർത്തു വെച്ചേക്കുക. അടുത്ത ചോദ്യം നോക്കുക.
പൊടി കയറി അടഞ്ഞുപോയ എയർ ക്ലീനർ മൂലമുണ്ടാകുന്ന പ്രധാന തകരാറ്? എ ബാറ്ററി ചാർജ് കുറയും, ഇന്ധന ഉപയോഗം കൂടും, വാഹനത്തിനുള്ളിൽ പൊടി നിറയും, എയർ ക്ലീനർ പെട്ടെന്ന് നശിക്കും. ഏതാണ് ഉത്തരം? ഏതാണ്? വാഹനത്തിന്റെ ഇന്ധന ഉപയോഗം കൂടും. ഓക്കെ, നോക്കുക, പൊടി കയറി എയർ ക്ലീനർ പൊടി കയറി അടഞ്ഞു പോയാൽ എന്ത് സംഭവിക്കുന്ന ചോദിച്ചേക്കുന്നത്? വാഹനത്തിന്റെ ഇന്ധന ഉപയോഗം കൂടും, കൂടുതലായിട്ട് ഇന്ധനം കത്തിമാറും, ആവശ്യത്തിന് എയർ ഇല്ലാതെ കൂടുതലായിട്ട് ഇന്ധനം കത്തിമാറുന്ന അവസ്ഥയുണ്ടാകും. അപ്പോൾ ഇന്ധനത്തിന്റെ ഉപയോഗം കൂടും, അതാണ് ഉത്തരമായിട്ടുള്ളത്. ഓക്കെ, നമ്മൾ അടുത്ത ചോദ്യം നോക്കുന്നു. 83-ാമത്തെ ചോദ്യം. കോൾഡ് സ്റ്റാർട്ടിങ്ങിന് വേണ്ടി ഡാഷ് ഉപയോഗിക്കുന്നു. A starter motor, B battery, C glow plug, D solenoid switch. വാഹനത്തിലെ കോൾഡ് സ്റ്റാർട്ടിങ്ങിന് വേണ്ടി എന്താണ് ഉപയോഗിക്കുന്നത്? എല്ലാവർക്കും അറിയാം, വളരെ ഈസിയാണ്, നേരത്തെ ചോദിച്ചിട്ടുണ്ട്. ഉത്തരം ഗ്ലോ പ്ലഗ് ആണ്. അപ്പം ഗ്ലോ പ്ലഗിന്റെ ധർമ്മം എന്താണ്? വാഹനങ്ങൾ കോൾഡ് സ്റ്റാർട്ടിങ്ങിന് വേണ്ടി സഹായിക്കുന്നതാണ് എന്തെന്ന് പറയുന്നത് ഗ്ലോ പ്ലഗ്. അപ്പൊ കോൾഡ് സ്റ്റാർട്ടിങ്ങിന് വേണ്ടി സഹായിക്കുന്ന സംവിധാനമാണ് ഗ്ലോ പ്ലഗ്. അടുത്ത ചോദ്യം നോക്കിക്കേ. ഇന്ധനം ചെറു കണികകളായി മാറ്റപ്പെടുന്നത് എവിടെ വെച്ച്? Injector, fuel pump, fuel filter, governor. Governor. അപ്പൊ നോക്കിയേ, വാഹനത്തിന്റെ ഇന്ധനത്തെ ചെറിയ കണികകളായിട്ട് മാറ്റപ്പെടുന്നത് എവിടെ വെച്ചാണെന്നാണ് ചോദിച്ചേക്കുന്നത്. എവിടെ വെച്ചാണ്? ഓപ്ഷൻ എ ഇഞ്ചക്ടറിൽ വെച്ചിട്ടാണ് ഇന്ധനത്തെ ചെറു കണികകളാക്കി മാറ്റുന്നത്. ഫ്യുവൽ ഇഞ്ചക്ടർ നോക്കിയേ, ഡീസൽ എഞ്ചിനിലേക്ക് വളരെ ആറ്റമൈസ്ഡ് ആയിട്ടുള്ള ഫോമിലൂടെയാണ് എന്ത് ചെയ്യുന്നത്? ഫ്യുവലിനെ ഇൻജക്ട് ചെയ്ത് വിടുന്നത്. അവിടെ വെച്ചിട്ട് ഹോട്ട് എയറുമായിട്ട് മിക്സ് ചെയ്ത് അവിടെ ഇഗ്നീഷൻ സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അത് ഓർത്തു വെച്ചാൽ മാത്രം മതി. അടുത്തത് 85-ാമത്തെ ചോദ്യം. എഞ്ചിൻ ഫയറിംഗോടനുസരിച്ച് സ്പാർക്ക് പ്ലഗുകളിൽ കറണ്ട് എത്തിക്കുന്നത് ഡാഷ് കറണ്ട് എത്തിക്കുന്നു. എന്താണ്? Cable, distributor, condenser, CB point. എന്താണ് കൃത്യമായിട്ട് കറണ്ടുകൾ എത്തിക്കുന്നത്? ഡിസ്ട്രിബ്യൂട്ടർ ആണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോ സ്പാർക്ക് പ്ലഗില് ഫയറിംഗ് ഓർഡർ അനുസരിച്ച് കൃത്യമായിട്ട് കറണ്ടിനെ എത്തിക്കുന്നത് ആരാണ്? ഡിസ്ട്രിബ്യൂട്ടർ. ഡിസ്ട്രിബ്യൂട്ടറിന്റെ ധർമ്മം എന്താണ്? ഫയറിംഗ് ഓർഡർ അനുസരിച്ച് സ്പാർക്ക് പ്ലഗുകളില് കൃത്യമായിട്ട് കറണ്ടിനെ സപ്ലൈ ചെയ്യുക. അടുത്ത ചോദ്യം നോക്കിക്കേ. ഒരു സ്പാർക്ക് പ്ലഗിന്റെ എയർ ഗ്യാപ്പ് ഡാഷ് ആയിരിക്കും. 1.5 centimetre, 15 mm to 20 mm, 0.6 mm to 1 mm, 5 centimetre. എത്രയാണ് എയർ ഗ്യാപ്പ് എന്നാണ് ചോദിച്ചേക്കുന്നത്. എന്തിന്റെ? സ്പാർക്ക് പ്ലഗിന്റെ എയർ ഗ്യാപ്പ് എത്രയാണെന്നാണ് ചോദ്യം. എത്രയാണ് നമ്മുടെ ഉത്തരം? 0.6 mm to 1 mm. അപ്പം 1 mm താഴെ ആയിരിക്കും, അല്ലെങ്കിൽ 1 mm, മാക്സിമം 1 mm വരെ ആയിരിക്കും. നോക്കി, ഇതൊക്കെ നോക്കിയേ, 1.5 സെന്റിമീറ്റർ വലിയ അളവായി കഴിഞ്ഞ് ഇതും അത് തന്നെയാണ്, 1.5 centimetre to 2 centimetre ആയി. ഇത് 5 സെന്റിമീറ്റർ. ഇത് കാണുമ്പോൾ തന്നെ ഓപ്ഷൻ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. അപ്പോ എയർ ഗ്യാപ്പ് എന്ന് പറയുന്നത് എത്രയാണ്? 0.6 mm to 1 mm. Okay, അപ്പൊ അടുത്ത ചോദ്യം നോക്കിക്കേ.
ഒരു ലെഡ് ആസിഡ് ബാറ്ററിയിൽ സെല്ലുകളുടെ ചാർജ് നില ഡാഷ് ഉപയോഗിച്ച് മനസ്സിലാക്കാം. Cable, tester, hydrometer, lactometer. അപ്പോ ഒരു ലെഡ് ആസിഡ് സെല്ലില് ചാർജ്, അതിന്റെ സെൽ ചാർജ് എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നത് എന്തുപയോഗിച്ചാണെന്നാണ് ചോദിച്ചേക്കുന്നത്. ഓപ്ഷൻ സി ഹൈഡ്രോമീറ്റർ ഉപയോഗിച്ചുകൊണ്ടാണ് ബാറ്ററി സെല്ലിന്റെ ചാർജ് മനസ്സിലാക്കുന്നത്. ഹൈഡ്രോമീറ്റർ ഉപയോഗിച്ചുകൊണ്ടാണ് സെല്ലിന്റെ ചാർജ് മനസ്സിലാക്കുന്നത്. അടുത്തത് 88-ാമത്തെ ചോദ്യം. ഒരു ലെഡ് ആസിഡ് ബാറ്ററിയിൽ ഇലക്ട്രോലൈറ്റിന്റെ അളവ് കുറവാണെന്ന് കണ്ടാൽ ഡാഷ് ഒഴിച്ചു കൊടുക്കണം. A phosphoric acid, citric acid, mineral water, distilled water. ഏതാണ്? ഇതും കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഡിസ്റ്റിൽഡ് വാട്ടർ ആണ് ഉപയോഗിക്കേണ്ടുന്നത്. അപ്പോ ബാറ്ററിയുടെ ഒരു ഇലക്ട്രോലൈറ്റിന്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തുപയോഗിച്ച് കൊടുക്കണം? ഡിസ്റ്റിൽഡ് വാട്ടർ ഉപയോഗിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിക്കേ. 87-ാമത്തെ ചോദ്യം. ഒരു ലെഡ് ആസിഡ് ബാറ്ററിയിൽ സെല്ലുകളുടെ ചാർജ് നില ഡാഷ് ഉപയോഗിച്ച് പരിശോധിക്കാം. അപ്പോൾ ലെഡ് ആസിഡ് ബാറ്ററിയിൽ എത്രത്തോളം ചാർജ് ഉണ്ട് എന്ന് പരിശോധിക്കുന്നത് എന്തുപയോഗിച്ചിട്ടാണ് എന്നുള്ളത് നോക്കുക. കേബിള്, ടെസ്റ്റർ, ഹൈഡ്രോമീറ്റർ, ലാക്ടോമീറ്റർ. എന്തുപയോഗിച്ചുകൊണ്ടാണ് ചാർജ് അറിയുന്നത്? ഹൈഡ്രോമീറ്റർ ഉപയോഗിച്ചുകൊണ്ടാണ്. ടെസ്റ്റർ എന്നൊന്നും കയറി എഴുതി വെച്ച് കളയരുത്, തെറ്റാണ്. ഹൈഡ്രോമീറ്റർ ഉപയോഗിച്ചുകൊണ്ടാണ് സെല്ലുകളുടെ ചാർജ് മനസ്സിലാക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം. ഒരു ലെഡ് ആസിഡ് ബാറ്ററിയിൽ ഇലക്ട്രോലൈറ്റിന്റെ അളവ് കുറവാണെന്ന് കണ്ടാൽ ഡാഷ് ഒഴിച്ചു കൊടുക്കണം. ഇലക്ട്രോലൈറ്റിന്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ എന്തുപയോഗിച്ച് കൊടുക്കണം? എന്തൊഴിച്ചു കൊടുക്കണം? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു, ഡിസ്റ്റിൽഡ് വാട്ടർ ആണ് ഒഴിച്ചു കൊടുക്കേണ്ടുന്നത്. അപ്പം ഇലക്ട്രോലൈറ്റിന്റെ അളവ് കുറഞ്ഞാൽ റീചാർജ് ചെയ്യുവാനായിട്ട് ഡിസ്റ്റിൽഡ് വാട്ടർ ഉപയോഗിക്കണമെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. തന്നെയുമല്ല, പ്രീവിയസ് ചോദ്യമാണ്, കുറെ കാലങ്ങളായിട്ട് ഇത് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുമുണ്ട്. അടുത്ത ചോദ്യം നോക്കിക്കേ, 89-ാമത്തെ ചോദ്യം. എഞ്ചിന്റെ തിരിവ് ബലത്തെ വാഹനത്തിന്റെ അവസ്ഥയ്ക്ക് അനുയോജ്യമായ രീതിയിൽ വ്യത്യസ്ത സ്പീഡ് ടോർക്ക് അനുപാതങ്ങളിൽ ഡാഷ് വീലുകളിൽ എത്തിക്കുന്നു. അപ്പം എഞ്ചിനിൽ ഉൽപ്പാദിപ്പിക്കുന്ന പവറിനെ വ്യത്യസ്ത അനുപാതത്തിൽ വീലുകളിലേക്ക് എത്തിക്കുന്നത്, വ്യത്യസ്ത സ്പീഡിൽ വീലുകളിലേക്ക് എത്തിക്കുന്ന ആരാണെന്നാണ് ചോദിച്ചേക്കുന്നത്. Propeller shaft, steering wheel, gear box, clutch. ആരാണ്? ഗിയർ ബോക്സ് ആണ് ഉത്തരം. ഓക്കെ, അപ്പോ എഞ്ചിന്റെ സ്പീഡിനെ, എഞ്ചിൻ ഉപയോഗിക്കുന്ന പവറിനെ, എഞ്ചിൻ ഉൽപ്പാദിപ്പിക്കുന്ന പവറിനെ വ്യത്യസ്ത സ്പീഡിൽ വീലുകളിലേക്ക് എത്തിക്കുന്ന ആരാണ്? ഗിയർ ബോക്സ് ആണ്. 90. വാഹനത്തിലെ ആൾട്ടർനേറ്റർ ഉൽപ്പാദിപ്പിക്കുന്ന AC-യെ ഡാഷിൽ കൂടി കടത്തിവിട്ട് DC ആക്കി മാറ്റുന്നു. അപ്പം ആൾട്ടർനേറ്റർ AC ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, അത് DC ആക്കണമെങ്കിൽ എന്ത് വേണം? ഡയോഡ് വേണം. എന്ത് വേണം? ഡയോഡ് വേണം. അപ്പം ആൾട്ടർനേറ്റർ ഉൽപ്പാദിപ്പിക്കുന്ന AC-യെ DC ആക്കി കൺവേർട്ട് ചെയ്യുന്ന എന്താണ്? ഡയോഡാണ്. മനസ്സിലായോ? അടുത്ത ചോദ്യം നോക്കാം.
91-ാമത്തെ ചോദ്യം നോക്കിയേ. എൻജിൻ സ്റ്റാർട്ടിംഗ് മോട്ടോർ ഡാഷിനെയാണ് തിരിക്കുന്നത്. അപ്പം വാഹനത്തിലെ ഇഗ്നിഷൻ ഓൺ ആക്കുന്ന സമയത്ത് സ്റ്റാർട്ടർ മോട്ടോർ എന്തിനെയാണ് തിരിക്കുന്നതെന്നാ ചോദിച്ചിരിക്കുന്നത്. എന്തിനെയാണ്? വളരെ ഈസിയാണ് ഉത്തരം. എന്തിനെയാണ്? ഫ്ലൈ വീലിനെയാണ് തിരിക്കുന്നതെന്ന് ഓർത്ത് വെച്ചേക്കുക. ഫ്ലൈ വീലിനെ തിരിക്കുന്നു. ഓക്കെ, അടുത്ത ഹാൻഡ് ബ്രേക്കുകൾ ഉപയോഗിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? പെട്ടെന്ന് ബ്രേക്ക് ചെയ്യാൻ, നിർത്തിയിട്ടിരിക്കുന്ന വാഹനം ചലിക്കാതിരിക്കാൻ, ബ്രേക്കിന്റെ കാര്യക്ഷമത കൂട്ടാൻ, കുട്ടികൾ വാഹനം ഓടിക്കാതിരിക്കാൻ. നമുക്കറിയാം അല്ലേ, നിർത്തിയിട്ടിരിക്കുന്ന വാഹനം വീണ്ടും അതിനൊരു മൂവ്മെന്റ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഹാൻഡ് ബ്രേക്കുകൾ ഉപയോഗിക്കുന്നത്. വളരെ എളുപ്പമാണ് ഈ ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അടുത്ത ചോദ്യം നോക്കുക. മുകളിൽ നിന്നും വീക്ഷിക്കുന്ന അവസരത്തിൽ വാഹനത്തിന്റെ മുൻ വീലുകളുടെ മുൻ അഗ്രങ്ങൾ പിറകിലെ അഗ്രങ്ങളെക്കാൾ പുറത്തേക്ക് തള്ളി നിൽക്കുന്നതിനെ ഡാഷ് എന്ന് പറയുന്നു. അപ്പം ഒരാള് മുകളിൽ നിന്ന് നോക്കുന്ന സമയത്ത് വാഹനത്തിന്റെ വീല് പുറത്തേക്ക് തള്ളി നിൽക്കുകയാണ്. വാഹനത്തിന്റെ വീലിന്റെ മുന്നഗ്രങ്ങൾ പുറത്തേക്ക് തള്ളി നിൽക്കുന്നു. അതിനെ എന്തെന്ന് പറയും? ടോ ഔട്ട് എന്ന് പറയും. ടോ ഔട്ട്. എന്താണ് ഉത്തരം? ടോ ഔട്ട് ആണ് ഉത്തരം. അപ്പൊ ടോ ഔട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? മുകളിൽ നിന്ന് ഒരാൾ താഴേക്ക് വാഹനത്തെ നോക്കുന്ന സമയത്ത് വാഹനത്തിന്റെ രണ്ട് വീലിന്റെ മുകൾ ഭാഗം അല്ലെങ്കിൽ മുൻ അഗ്രങ്ങൾ പുറത്തേക്ക് തള്ളി നിൽക്കുന്നതിന് എന്തെന്ന് പറയാം? ടോ ഔട്ട് എന്ന് പറയാം. മനസ്സിലായോ? ഇത്ര മാത്രമേ ഉള്ളൂ. അടുത്ത ഉത്തരം, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഡ്രൈവർ സ്റ്റിയറിംഗ് വീലിൽ കൊടുക്കുന്ന ബലം പല മടങ്ങായി വർദ്ധിപ്പിച്ച് ഡാഷ് വീലുകളിൽ എത്തിക്കുന്നു. Steering shaft, steering gear box, hydraulic pump, tie rod. അപ്പൊ നോക്കിക്കേ, നമ്മൾ സ്റ്റിയറിംഗിന് വേണ്ടി കൊടുക്കുന്ന ബലം വർദ്ധിപ്പിക്കുന്നത് ആരാണെന്നാണ് ചോദിച്ചേക്കുന്നത്. ആരാണ് വർദ്ധിപ്പിക്കുന്നത്? സ്റ്റിയറിംഗ് ഗിയർ ബോക്സ് ആണ് വർദ്ധിപ്പിച്ചുകൊണ്ട് വീലുകളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ നോക്കിക്കേ, ഡ്രൈവർ സ്റ്റിയറിംഗ് വീലിൽ കൊടുക്കുന്ന ബലം പല മടങ്ങായി വർദ്ധിപ്പിച്ച് സ്റ്റിയറിംഗ് ഗിയർ ബോക്സ് ആണ് വീലുകളിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ ആണോ? അടുത്ത ചോദ്യം നോക്കാമോ? നോക്കിക്കേ, അടുത്ത ചോദ്യം എന്താണെന്ന്. വ്യത്യസ്ത കോണുകളിൽ തിരിയുവാൻ പ്രൊപ്പല്ലർ ഷാഫ്റ്റിനെ ഡാഷ് സഹായിക്കുന്നു. Universal joint, differential, axle, clutch. വ്യത്യസ്ത കോണുകളിൽ തിരിയുവാൻ പ്രൊപ്പല്ലർ ഷാഫ്റ്റിനെ ആരാണ് സഹായിക്കുന്നത്? പ്രൊപ്പല്ലർ ഷാഫ്റ്റിനെ സഹായിക്കുന്ന ആരാണ്? യൂണിവേഴ്സൽ ജോയിന്റ് ആണ്. പ്രൊപ്പല്ലർ ഷാഫ്റ്റിനെ വ്യത്യസ്ത കോണുകളിൽ തിരിയുവാൻ സഹായിക്കുന്ന ആരാണ്? Universal joint. Universal ജോയിന്റിന്റെ ധർമ്മം എന്താണ്? പ്രൊപ്പല്ലർ ഷാഫ്റ്റിനെ വ്യത്യസ്ത കോണുകളിൽ തിരിയുവാൻ സഹായിക്കുന്നു. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിക്കേ. വാഹനത്തിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വിവിധ ടയറുകളുടെ വ്യത്യസ്ത തേയ്മാനം ഏകീകരിക്കുവാൻ, നോക്കിയ ചോദ്യം ശ്രദ്ധിച്ചോണേ, തേയ്മാനം ഏകീകരിക്കുവാൻ. അപ്പൊ ടയറുകളുടെ തേയ്മാനം മുൻഭാഗത്തും പിൻഭാഗത്തും ഒരേപോലെ ആയിരിക്കണമെന്നില്ല. അപ്പൊ ആ തേയ്മാനം ഏകീകരിക്കുവാൻ എന്ത് ചെയ്യണമെന്നാ ചോദിച്ചേക്കുന്നത്. എന്ത് ചെയ്യാനാ? Wheel balance, nitrogen, tyre rotation, alignment. ഇവിടെ രണ്ട് ഉത്തരത്തിലെ നിങ്ങൾക്ക് സംശയമുണ്ടാകുവാൻ സാധ്യതയുള്ളൂ, ഓപ്ഷൻ സിയിലും ഓപ്ഷൻ ഡിയിലും. പക്ഷേ കൃത്യമായിട്ടുള്ള ഉത്തരം എന്താണ്? വീൽ റൊട്ടേഷൻ നടത്തണം, ടയർ റൊട്ടേഷൻ നടത്തണം. വീൽ അലൈൻമെന്റ് അല്ല, ടയർ റൊട്ടേഷൻ ആണ് നടത്തേണ്ടത്. അപ്പൊ തേയ്മാനം ഏകീകരിക്കുക, മുന്നിലത്തെയും പിന്നിലത്തെയും വീലുകളുടെ തേയ്മാനം ഏകീകരിക്കുവാൻ വേണ്ടിയിട്ട് ടയർ റൊട്ടേഷൻ നടത്തണം. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. 97, ഫ്രിക്ഷൻ ടൈപ്പ് ക്ലച്ചുകൾ എവിടെയാണ് ഉപയോഗത്തിൽ വരുന്നത്? എഞ്ചിനും ഗിയർ ബോക്സിനും, എഞ്ചിനും ഡിഫറൻഷ്യലിനും, ഗിയർ ബോക്സിനും ഡിഫറൻഷ്യലിനും, ഗിയർ ബോക്സിനും പ്രൊപ്പല്ലർ ഷാഫ്റ്റിനും. ക്ലച്ച് എവിടെ വരുന്നു? സിമ്പിൾ ആയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ എഞ്ചിനും ഗിയർ ബോക്സിനും ഇടയിലാണ് ക്ലച്ച് വരുന്നത്. നമ്മുടെ ഉത്തരം 97 എ ആണ്. എഞ്ചിനും ഗിയർ ബോക്സിനും ഇടയിലാണ് ഫ്രിക്ഷൻ ടൈപ്പ് ക്ലച്ചുകൾ ഉപയോഗിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അടുത്ത ചോദ്യത്തിലേക്ക് പോകാമോ? അവസാനത്തെ മൂന്ന് ചോദ്യങ്ങളും കൂടെ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിയേ. 98-ാമത്തെ ചോദ്യമാണ്. അമിതമായി കാറ്റ് നിറച്ച ടയറിന്റെ തേയ്മാനം കൂടുതൽ വരുന്ന ഭാഗം എവിടെയാണ്? അപ്പൊ ഒരു ടയറിനകത്ത് അമിതമായി കാറ്റ് നിറച്ചിട്ടുണ്ടെങ്കിൽ ഏത് ഭാഗത്തായിരിക്കും കൂടുതൽ തേയ്മാനം വരുന്നത്? ഏത് ഭാഗത്താണ്? മധ്യഭാഗത്തായിരിക്കും. എന്തുകൊണ്ടാണ്? ടയറിൽ കൂടുതൽ കാറ്റ് നിറയ്ക്കുന്ന സമയത്ത് ഇങ്ങനെ ഇരിക്കേണ്ടുന്ന ടയറ് ഇവിടെ കുറച്ച് ബൾജാവും. അപ്പോ ഈ ഭാഗമാണ് കൂടുതൽ കോണ്ടാക്റ്റിൽ വരുന്നത്. അപ്പൊ ഈ ഭാഗം മധ്യഭാഗം പെട്ടെന്ന് തേഞ്ഞു പോകും. അപ്പൊ അമിതമായിട്ട് ടയറിൽ കാറ്റ് നിറച്ചാല് മധ്യഭാഗം തേയ്മാനത്തിന് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അടുത്ത 99-ാമത്തെ ചോദ്യം, ഓയിൽ ഫിൽറ്ററിന്റെ ബൈപ്പാസ് വാൽവ് തുറക്കുന്നപ്പോൾ ഉയർന്ന വേഗതയിൽ എഞ്ചിൻ ചൂടാകുമ്പോൾ, ഓയിൽ ഫിൽറ്റർ അടയുമ്പോൾ, എഞ്ചിൻ ഓഫ് ആകുമ്പോൾ. എപ്പോഴാണ് ബൈപ്പാസ് വാൽവ് തുറക്കുന്നത്? ഓയിൽ ഫിൽറ്റർ അടയുമ്പോൾ. ഓയിൽ ഫിൽറ്റർ അടഞ്ഞു പോകുമ്പോഴാണ് ഓയിൽ ഫിൽറ്ററിന്റെ ബൈപ്പാസ് വാൽവ് നമ്മൾ തുറന്നു കൊടുക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പെട്രോൾ എഞ്ചിനുകൾ സാധാരണയായി ഡാഷ് എന്നറിയപ്പെടും. വളരെ സിമ്പിൾ ആയിട്ടുള്ളത് എന്താണ് പെട്രോൾ എഞ്ചിൻ അറിയപ്പെടുന്നത്? Spark ignition engine. SI engines എന്നറിയപ്പെടുന്നതാണ് petrol എഞ്ചിനാണ്. കംപ്രഷൻ ഇഗ്നീഷൻ എഞ്ചിൻ ആണെങ്കിലോ ഡീസൽ എഞ്ചിനുകളാണ്. ഓക്കെ ആണോ? അപ്പോ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. എന്തെങ്കിലും തെറ്റുകളുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അത് എനിക്കും ക്ലാസ്സുകൾ കാണുന്ന മറ്റൊരാൾക്കും ഉപകാരപ്രദമായിരിക്കും. ഞാൻ പറഞ്ഞു, തെറ്റുകൾ മനുഷ്യ സഹജമായി സംഭവിക്കാവുന്നതാണ്. അതാർക്ക് വേണമെങ്കിലും സംഭവിക്കാം. എനിക്കും നിങ്ങൾക്കും വ്യത്യാസമൊന്നുമില്ല അതില്. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഏവർക്കും വിജയാശംസകൾ.